ഭൂമിയുമായി ബന്ധപ്പെട്ട സമരം ധാരാളം നടത്തി. നെല്ലിയാമ്പതിയിൽ നടത്തി, ഹാരിസിന്റെ ഭൂമിയിലേക്ക് കൽപ്പറ്റയിൽ സമരം നടത്തി, അവിടെ ചൂണ്ടയിൽ അവിടെ പ്രത്യേകമായിട്ട് ഇത് ഭൂരഹിതര ഭൂമിയാണ് എന്ന് പറഞ്ഞ് അവിടെ ബോർഡ് സ്ഥാപിച്ചു.
ചൂണ്ടൽ
ഇപ്പൊ എറണാകുളത്ത് 1500 കുടുംബങ്ങൾ അവരിന്ന് ഭൂമിക്ക് വേണ്ടി സമരം നടത്തുകയാണ്. വെൽഫെയർ പാർട്ടിയുടെ ബാനറിലാണ് അവർ സമരം നടത്തുന്നത്. 1500 കുടുംബങ്ങളുണ്ടാകും.
തുടർച്ചയായി നടക്കുന്ന സമരം.
ആ സമരം തുടർച്ചയായിട്ട് 50 ദിവസം പിന്നിട്ടു. കളക്ടറുമായിട്ട് നമ്മൾ സംസാരിച്ചു. കളക്ടർ പറയുന്നത് നമ്മൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എറണാകുളത്ത് തന്നെ ഈ കുടുംബങ്ങൾക്ക് ഭൂമി കൊടുക്കാൻ സാധിക്കും. സീറോ ലാൻഡ് പദ്ധതി അനുസരിച്ച് കാസർഗോഡ് താമസിക്കാൻ പറ്റാത്തടത്ത് 3 സെന്റ് ഭൂമിയാണ് ഉമ്മൻചാണ്ടി കൊടുക്കുന്നത്. വെൽഫെയർ പാർട്ടി പറഞ്ഞു ഈ എറണാകുളത്ത് തന്നെ ഭൂമി കൊടുക്കാൻ കഴിയും. കളക്ടറുമായിട്ട് സംസാരിച്ചു. കളക്ടറും പറഞ്ഞു ഭൂമിയുണ്ട് എറണാകുളത്ത്. അതുകൊണ്ട്
ഈ കേരള ഗവൺമെന്റിന്റെ സീറോ ലാൻഡ് പദ്ധതി വെൽഫെയർ പാർട്ടി അംഗീകരിക്കുന്നതാണ്. അതിന്റെ ഒരു
സീറോ ലാൻഡ് പദ്ധതിയുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഒന്ന് 3 സെന്റ് ഭൂമിയാണ് കൊടുക്കുന്നത്. 3 സെന്റ് ഭൂമി എന്ന് പറയുന്നത് ഒരു വീട് വെക്കാൻ ഓക്കെ, അതേ സമയത്ത് കൃഷി ചെയ്ത്
അതേസമയം വീട് വെക്കാൻ ഓക്കെ എന്ന് പറയുമ്പോൾ ദേശീയ തലത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ജയറാം രമേശിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ നേരത്തെ തന്നെ കേന്ദ്രതലത്തിൽ 10 സെന്റ് ഭൂമി വീട് വെക്കാൻ കൊടുക്കുന്ന ഒരു ഫോർമുലയിലേക്ക് എത്തിയിരുന്നു. പിന്നീട് കേരള ഗവൺമെന്റ് സീറോ ലാൻഡ് പദ്ധതിയുടെ ഭാഗമായി 3 സെന്റിലേക്ക് എത്തിയപ്പോഴാണ് കേന്ദ്ര ഗവൺമെന്റ് അതിൽ നിന്ന് പിറകെ പോയതെന്നൊരു വിമർശനമുണ്ട്.
അല്ല, അതിൽ ശരിയുണ്ട്. 3 സെന്റിലധികം ഭൂമി കൊടുക്കാൻ കഴിയുമെന്നാണ് ഇവിടെയുള്ള കുത്തകകളുടെ കൈവശമുള്ള ഭൂമിയെക്കുറിച്ചുള്ള നമ്മുടെ പഠനത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഞാൻ പറയുന്നത് ഈ 3 സെന്റ് ഭൂമി പോലും സർക്കാരിന്റെ ഒരു തട്ടിപ്പാണ്. ഈ 3 സെന്റ് ഭൂമി സർക്കാർ കൊടുക്കുന്നത് എറണാകുളത്തുള്ളവന് കാസർഗോഡ് കൊടുക്കും, കാസർഗോഡുള്ളവന് തിരുവനന്തപുരത്ത് കൊടുക്കും. അതുകൊണ്ട് തന്നെ ആരും തങ്ങളുടെ മണ്ണിൽ നിന്ന് പറിച്ച് അങ്ങോട്ട് പോകാൻ തയ്യാറാവില്ല.
തീർച്ചയായും ചെങ്ങറ പാക്കേജിലൊക്കെ സംഭവിച്ചതാണ്.
സംഭവിച്ചതാണ്. അവസാനം ഇതുപോലുള്ള 3 സെന്റുകൾ ഒരുപാട് അവിടെ കിടക്കും. അത് ഏതെങ്കിലും കുത്തകളുടെ കൈകളിലേക്ക് വീണ്ടും പോകും. ഭൂമി പ്രശ്നം ഒരു കാലത്തും കേരളത്തിൽ പരിഹരിക്കപ്പെടുകയില്ല. നമ്മൾ പറയുന്നത് ഈ കുത്തകളുടെ ഭൂമി തന്നെ പിടിച്ചെടുത്ത് ഭൂരഹിതർക്ക് കൊടുത്താൽ തീർച്ചയായിട്ടും ഭൂപ്രശ്നം പരിഹരിക്കാൻ കഴിയും. പിന്നീട് അത് തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടാൽ മതി ആ ഭൂമി. ഇപ്പൊ അട്ടപ്പാടിയിൽ വെൽഫെയർ പാർട്ടി നടത്തിയ അതിശക്തമായ ഭൂസമരത്തിലൂടെ, തുടർച്ചയായ സമരത്തിലൂടെ 8 കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങിച്ചു കൊടുക്കാൻ വെൽഫെയർ പാർട്ടിക്ക് സാധിച്ചു.